Good evening. Hannah's home ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ്, ഒരു നാരോ ലീഫാണ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. അൻപത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. കലാഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ അലോക്കേഷ്യയുടെ മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ള നമ്മുടെ അഞ്ചിതൾ സിങ്കോണിയമാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. സോറി, പത്തല്ല, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിങ്ക് സിങ്കോണിയമാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. കലാത്തിയ ആരോറൂട്ടാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഫിലോഡോണ്ടോൺ ആണ്. നൂറ് രൂപയാണ് വില വരുന്നത്. ഓറഞ്ച് കളറിലെ ഫ്ലവർ വരുന്ന ലില്ലി ഫ്ലവറാണ്. ലില്ലി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. മഞ്ജുള പോത്തോസാണ്. അൻപത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിനും നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പീക്കോക്ക് കലാത്തിയാണ്. നൂറ് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. സാറ്റിൻ പോത്തോസ് ആണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്.
ബേബി ടിയേഴ്സാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്, നൂറ് രൂപയാണ് വില വരുന്നത്. നമ്മുടെ പിങ്ക് കളറിലെ നാരോ ലീഫ് വരുന്ന സിങ്കോണിയം അവൈലബിൾ ആണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. നമ്മുടെ വാട്ടർമെലൻ ബിഗോണിയ അവൈലബിൾ ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യ പ്ലാന്റ് ആണ്, നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. സാൻസവേരിയാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് ഇതിന് തൈകളൊക്കെ ഉണ്ടാകും, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു രണ്ട് കോളിയസ് പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതും കോളിയസാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പത്ത് രൂപ റൂട്ടഡ് പ്ലാന്റ്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ് രൂപയാണ്. വലിയ പ്ലാന്റാണ്, നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് എന്താ നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതും കോളിയസാണ് കേട്ടോ, പത്ത് രൂപ റൂട്ടഡ്. ഇതും കോളിയസാണ്, റൂട്ടഡ് പത്ത് രൂപ. ക്രോട്ടൺ പ്ലാന്റ് പത്ത് രൂപ. ഇതാ ഇതൊരു അലോക്കേഷ്യ പ്ലാന്റാണ് കേട്ടോ, ഇതിന് നൂറ് രൂപ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, നൂറ് രൂപ. ഇത് നമ്മുടെ നിയോൺ പോത്തോസാണ് കേട്ടോ, ഇരുപത് രൂപ. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. നേരത്തെ കാണിച്ച പ്ലാന്റ് അൻപത് രൂപയുടെ പ്ലാന്റാണ്. അതാ ഇത് മുപ്പത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് വില വരുന്നത്. സാൻസവേരിയുടെ ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റാണ്, ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ശംഖുപുഷ്പമാണ്, ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതാ നമ്മുടെ പിങ്ക് സ്പോട്ട് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്, ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. പെനിവേറ്റ് പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. സോറി, പെനിവേറ്റ് പ്ലാന്റ് ഒരു രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്, ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത് നിങ്ങൾക്ക് തരുന്ന നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ ഒരു പ്ലാന്റാണ്, ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഇതാ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.